ഇന്നത്തെ ലഞ്ച് എല്ലാം നാടൻ ഐറ്റംസാണ്. ചോറിന് വേണ്ടി പാലക്കാട് മട്ട കഴുകിയെടുത്ത് ചുടുവെള്ളത്തിലിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. കറിക്ക് വേണ്ടി ചുരങ്ങ താളിപ്പാണ് എടുത്തിട്ടുള്ളത്. ചുരങ്ങ തൊലി കളഞ്ഞ് മുറിച്ച് കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചു. താളിപ്പുണ്ടാക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ചെറുതാക്കി അരിഞ്ഞെടുത്ത ചുരങ്ങ കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ചെറുപയർ ആദ്യം കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്ത ചെറുപയർ കുക്കറിലിട്ട് 2 സവാളയും പച്ചമുളകും ടർമറിക് പൗഡറും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കുക്കറിൽ 3 വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കുക. ചെറുപയർ ഉപ്പേരി മാത്രമല്ല, കൈപ്പക്ക ഉപ്പേരിയും കൂടി ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയാൻ അറിയില്ല, നമ്മുടെ നാട്ടിൽ കൈപ്പങ്ങ എന്ന് പറയും. ഉള്ളിലെ കുരു കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുത്തു. ഉപ്പേരിക്ക് വേണ്ട മറ്റു സാധനങ്ങളൊക്കെ അരിഞ്ഞ് നുറുക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെറുതാക്കി അരിഞ്ഞ 2 സവാള ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം വറ്റൽമുളക് പൊടിച്ചതും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് 1 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ കൈപ്പക്ക കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ചുരങ്ങ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് ചുരങ്ങക്ക് വെന്ത് വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചു. അതുപോലെ ചോറും വേവ് പാകമായിട്ടുണ്ട്. ഇനി വെള്ളം ഊറ്റി മാറ്റി വെക്കണം. ഇതുപോലത്തെ പാത്രത്തിലേക്ക് വെള്ളം ഊറ്റി മാറ്റി വെക്കലാണ് ചെയ്യാറ്, അധികം ചോറുള്ളത് കൊണ്ട്. കൈപ്പക്ക ഉപ്പേരി ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കൈപ്പങ്ങ ഉപ്പേരി റെഡിയായി. കുക്കറിൽ 3 വിസിലടിച്ചെടുത്ത ചെറുപയർ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് വറവിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ പൊട്ടിച്ചെടുത്ത് ചെറുപയർ ഉപ്പേരിയിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ ചെറുപയർ ഉപ്പേരി റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പരിപാടി തീർന്നു. ഇന്ന് നല്ല ചോറുണ്ട്, അതിലേക്ക് കൈപ്പക്ക ഉപ്പേരിയും ചുരങ്ങ താളിച്ചതും ചെറുപയർ ഉപ്പേരിയുമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.